ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് പുതിയങ്ങാടിയിലാണ്. ഇവിടെ ഷിബു ശിവ മീഡിയ കണ്ടക്ട് ചെയ്യുന്ന മോഡലിംഗ് വർക്ക്ഷോപ്പ്, അതിനു വേണ്ടി വന്നതാണ്. അപ്കമിങ് മോഡൽസിന് സെൽഫ് ഗ്രൂമിംഗിന്റെ ഒരു സെഷൻ കൊടുക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് കുട്ടികളുടെ റാമ്പുണ്ട്. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റുഡൻസ് ആണ്. ലാസ്റ്റ് ബാച്ചിൽ കഴിഞ്ഞ പത്ത് ദിവസം H D bridal makeup course കഴിഞ്ഞ സ്റ്റുഡൻസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം പ്രോഗ്രാമുകളൊക്കെ നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്നത് അതിന്റെ മേക്കപ്പ് നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുക. അപ്പൊ അവർക്കൊരു എക്സ്പീരിയൻസും അതേപോലെ ഇത്തരം വലിയൊരു ഷോസ് ഒക്കെ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ കിട്ടാൻ അവരെ അത് ഒരുപാട് സഹായിക്കും. നമുക്കതിന്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് പോവാം.
എന്റെ അടുത്തേക്ക് വാ, പാട്ട് പാട്. പാട് പാട്, പാട്ടായിട്ട് പാട്.
ഇന്നത്തെ പ്രോഗ്രാമിനുള്ള, അതായത് റാമ്പാക്കിനുള്ള കുട്ടികളെ നമ്മുടെ സ്റ്റുഡൻസ് മേക്ക് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അവരുടെ മേക്കപ്പ് അതുപോലെ ഹെയർ സ്റ്റൈലിങ് എല്ലാം നമ്മളിപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ബാച്ച് സ്റ്റുഡൻസാണ് ചെയ്തത്. അതിനുശേഷമായിരുന്നു നമുക്ക് ഇവരുടെ സെൽഫ് ഗ്രൂമിൻ്റെ സെഷൻ വന്നത്. അതായത് ഒരു അപ്കമിങ് മോഡൽസാണ് ഗ്രൂപ്പിലുണ്ടായിരുന്നത്. വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു. വളരെ രസകരമായിട്ട് നമ്മുടെ ക്ലാസ്സെടുത്ത് പോകാൻ പറ്റി. അവർക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർക്ക് സെൽഫ് മേക്കപ്പിൻ്റെ കാര്യങ്ങൾ, ഹെയർ സ്റ്റൈലിങ്ങിൻ്റെ കാര്യങ്ങൾ, പിന്നെ മോഡലിംഗ് രംഗത്തേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ, ബ്യൂട്ടി ടിപ്സ് തുടങ്ങിയവയെല്ലാം അവരോട്ട് ഷെയർ ചെയ്തു. അവരിൽ തന്നെ ഒരാളെ മോഡലായിട്ടെടുത്ത് മേക്ക് ഓവറെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു കൊടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫൗണ്ടേഷനൊക്കെ അവർക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു.
എന്തായാലും നമ്മുടെ ഒരു മേക്കപ്പ് സെഷൻ അവർക്ക് എത്രമാത്രം പ്രയോജനപ്പെട്ടു എന്നുള്ളത് അവരുടെ തന്നെ ഒന്ന് കേട്ടു നോക്കാം.
സോ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ എനിക്ക് ബേസിക് ആയിട്ടുള്ള മേക്കപ്പിൻ്റെ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് അറിയണ്ടായിരുന്നില്ല. Even though I do it by myself, I didn't know about colour correction and concealer two times extra, like two times darker ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നതെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. ഗ്രേഷ് ആവുമായിരുന്നു എപ്പോഴും makeup. And ma'am helped us like ഭയങ്കര എന്താ പറയുക, ഡിഫൈൻഡ് ആയിട്ടുള്ള ക്ലാസ് ആയിരുന്നു. ആൻഡ് എസ്പെഷ്യലി നമുക്ക് കാണിച്ചു തന്നു എങ്ങനെയാണ് സംഭവങ്ങൾ ആൻഡ് പ്രൊഡക്റ്റ് ഏതാണ് യൂസ് ചെയ്യേണ്ടത് according to skin tones, and the classes amazing. It was super.
ഭയങ്കര അടിപൊളിയായിരുന്നു. ആസ് എ ബിഗിനർ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി, ആഹ് എങ്ങനെ മേക്കപ്പ് ചെയ്യണം. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു പ്രൊഡക്ട്സും ഇല്ല, ബട്ട് ഇനി വേണം, കുറേ കാര്യങ്ങൾ മനസ്സിലായി. So thank you.